ജുഡീഷ്യറിയെ പോലും ജുഡീഷ്യറിയേക്കാൾ കളങ്കരഹിതമാകേണ്ട election commission ഓഫ് ഇന്ത്യക്ക് മുന്നിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് rahul gandhi ഉയർത്തിയ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. അതിലൊന്നുപോലും ഉത്തരം പറയാൻ പറ്റാതെ ജനാധിപത്യത്തെ മുഴുവൻ അട്ടിമറിക്കുന്ന വോട്ടർ പട്ടികയിൽ ഗുരുതരമായ ക്രമക്കേട് തൃശ്ശൂരിലടക്കം ഇന്ത്യയിലെ പല പാർലമെന്റ് മണ്ഡലങ്ങളിലും നടത്തിയ എലക്ഷൻ കമ്മീഷനെതിരെയാണ് ഞങ്ങൾ ചോദ്യം ഉന്നയിക്കുന്നത്. ഈ പ്രതിഷേധം ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ഈ രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. BJP തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചു എന്നുള്ളത് rahul gandhiയുടെ പത്രസമ്മേളനത്തോടു കൂടി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് ഉത്തരം കിട്ടുന്നത് വരെ ഈ പോരാട്ടത്തിൽ പാർലമെന്റിന്റെ അകത്തും പുറത്തും തുടരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നാണം കെട്ട BJP ജനാധിപത്യ ശ്രീകോവിലായ പാർലമെന്റിൽ ഒരു ചർച്ചയ്ക്ക് പോലും വിധേയമാകുന്നില്ല. തലയിൽ മുണ്ടിട്ട് വരികയാണ് BJPയുടെ നേതാക്കന്മാര്. പ്രധാനമന്ത്രി സഭയിൽ ഹാജരാകുന്നില്ല, ആഭ്യന്തരമന്ത്രിയെ കാണാനില്ല. ഒരു റൂമിൽ 80 വോട്ട്. വിചിത്രമായി നിങ്ങൾ കണ്ടല്ലോ, പത്ര മാധ്യമങ്ങൾ അവിടെ കണ്ടല്ലോ. ഒരു റൂമിലാണ് 80 വോട്ട്, ഒരു ഫ്ളാറ്റിലാണ്, ഒരു കെട്ടിടത്തിലാണ് 5000 വോട്ട്. ഇതുപോലെ പച്ചയായി ജനാധിപത്യത്തെ അട്ടിമറിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥിതി നാണം കെട്ടൊരവസ്ഥയിലാണ്. ഈ ദുസ്ഥിതി മാറണം, ജനാധിപത്യം പുനഃസ്ഥാപിക്കണം. നേരെ ചൊവ്വെ ജനങ്ങളെ സമീപിക്കാനുള്ള ആർജവം BJPയുടെ നേതാക്കന്മാർക്കുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
30 പേർക്ക് പോകാൻ അനുവാദം നൽകിയിരുന്നല്ലോ. 30 പേർക്ക്, മുഴുവൻ പേർക്ക് പോകണം എന്നുള്ളതാണ് നിലപാടല്ലേ?
അല്ല, എപ്പോഴെല്ലാം നരേന്ദ്രമോദി ഭയപ്പെടുന്നുവോ അപ്പോഴെല്ലാം പോലീസും സംവിധാനത്തെ മുന്നിൽ നിർത്തി തടയാൻ ശ്രമിക്കുകയാണ്. ഇതിനകത്ത് കൃത്യമായ എല്ലാ തെളിവുകളും സഹിതം, rahul gandhi കേവലം ഒരാരോപണമല്ല, എല്ലാ തെളിവുകളും സഹിതം ഡോക്യുമെന്റഡായി അവരെ സ്കാൻ ചെയ്യാവുന്ന ഒരു കോപ്പി പോലും കൊടുക്കാതെ, ഡിജിറ്റൽ പ്രിന്റ് കൊടുക്കാതെ 4-5 മാസം നീണ്ടു നിന്ന അധ്വാനത്തിനൊടുവിൽ മുഴുവൻ തെളിവുകളും പുറത്തു കൊണ്ടുവന്നിട്ട് അതിനെ അഡ്രസ് ചെയ്യാൻ, അതിന് മറുപടി പറയാൻ ഇലക്ഷൻ കമ്മീഷന് കഴിയുന്നില്ല എന്ന് വെച്ചാ കള്ളൻ കപ്പലിൽ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP കമ്മീഷനാണ്, election commission of India അല്ല, BJP കമ്മീഷനാണ്. അതിപ്പോ ഇവിടെ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുകയാണ്. rahul gandhiയുടെ ഈ പോരാട്ടത്തിന് ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ പരിപൂർണമായ പിന്തുണയുണ്ട്.
യെസ്, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഏകപക്ഷീയമായിട്ടുള്ള നടപടികൾക്കെതിരായി ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വരുന്ന അതിശക്തമായ പ്രതിഷേധമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്കുള്ള ഈ ഗംഭീരമായിട്ടുള്ള മാർച്ച്. ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങളും പങ്കെടുത്തുകൊണ്ടുള്ള, ഏതാണ്ട് 300-ലധികം പാർലമെന്റ് അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള ചരിത്രപ്രധാനമായിട്ടുള്ള പ്രതിഷേധത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. SIR പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശ്രീ rahul gandhi മുന്നോട്ട് വെച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണവും പരിശോധനയും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യയിലെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങൾ, ഇന്ത്യ സഖ്യത്തിന്റെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങളും വൻപിച്ച തോതിലുള്ള പ്രതിഷേധ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതിനൊരു അന്തിമ തീർപ്പുണ്ടാകുന്നതുവരെ അതിശക്തമായ പ്രതിഷേധം തുടരും. ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിന് അമിതാധികാരം വിനിയോഗിച്ചുകൊണ്ട് ദുരുപയോഗം ചെയ്യുന്ന ഈ നടപടിക്കെതിരായി അതിശക്തമായ നിരന്തരമായ പോരാട്ടത്തിന് ഇന്ത്യ മുന്നണി തുടർ ദിവസങ്ങളിലും നേതൃത്വം കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിനുതകുന്ന നിലയിലുള്ള പ്രതീകാത്മകമായ ഏറ്റവും ശക്തമായ പ്രതിഷേധമാണ് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ 300-ലധികം പാർലമെന്റ് അംഗങ്ങൾ, രാജ്യസഭയിലെയും ലോക്സഭയിലെയും പാർലമെന്റ് അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ട് നടക്കുന്ന ഈ ഉജ്ജ്വലമായ പ്രതിഷേധ സമരം. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നയം തിരുത്താൻ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും കേന്ദ്ര ഗവൺമെന്റും സന്നദ്ധമായില്ല എന്നുണ്ടെങ്കിൽ വൻപിച്ച ജനകീയ പ്രക്ഷോഭത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഇന്നത്തെ ഈ പ്രതിഷേധ മാർച്ച്.
ഈ പ്രതിഷേധങ്ങളെ ഭരണകൂടം ഭയപ്പെടുകയാണോ?
തീർച്ചയായും. അല്ലെങ്കിൽ ജനാധിപത്യപരമായ മാർഗത്തിലൂടെ പാർലമെന്റ് അംഗങ്ങൾ നടത്തുന്ന ഈ പ്രതിഷേധ മാർച്ചിനെ പ്രതിരോധിക്കേണ്ട ഒരാവശ്യവുമില്ല. അതിശക്തമായ പ്രതിഷേധത്തെ നേരിടാനുള്ള കഴിവും കെൽപ്പും കരുത്തും ഗവൺമെന്റിനില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രതിഷേധ മാർച്ചിനെ തടയാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
എംപിമാരിപ്പോൾ കുത്തിയിരുന്നുള്ള പ്രതിഷേധത്തിലേക്ക് മാറിയിരിക്കുന്നു. ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞതോടുകൂടി നേതാക്കൾ അവിടെ കുത്തിയിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കളെ കാണാം, അഖിലേഷ് യാദവിനെ കാണാം. മോദി ചോർ ഹേ എന്ന മുദ്രാവാക്യം അവിടെ നിറഞ്ഞു കേൾക്കാം. Vote chori ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധ മാർച്ചാണ് ഇപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുന്നത്. ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പ്രതിഷേധം.
कर रहे हैं पार्लियामेंट हाउस से लेकर निर्वाचन सदन तक, और सामूहिक तरीके से सारे सांसद election commission को एक दस्तावेज पेश करना चाहते हैं एसआईआर को लेकर।
ജയറാം രമേശിന്റെ പ്രതികരണം.
यही हमारी मांग थी। और मैंने कल शाम को, कल दोपहर को चुनाव आयोग को ये खत लिखा था। अफसोस की बात है कि चुनाव आयोग जो अभी चुनाव आयोग बन गया है, उस खत का जवाब नहीं देती है और अभी कहती है कि सिर्फ 30 सांसद आ सकते हैं। हमारी मांग थी कि सारे विपक्ष के सांसद सामूहिक ढंग से उनको एक दस्तावेज पेश करें। अभी हमें यहीं रोका गया है, निर्वाचन सदन तक हमें चलने नहीं दी जा रही है। तो ये तो यही तो Parliament के सामने, संसद के सामने संसद की हत्या हो रही है।
ജയറാം രമേശിന്റെ പ്രതികരണമാണ് കണ്ടത്. നേതാക്കൾ കുത്തിയിരുന്ന പ്രതിഷേധം തുടരുകയാണ്. സുനിൽ, ഇപ്പോൾ
For me, the issue is very simple. Rahulji has raised some serious questions. They deserve serious answers.
Shashi തരൂരിന്റെ പ്രതികരണം.
The Election Commission, I believe, not only has a responsibility to the nation, but it has a responsibility to itself that there should not be any doubts left in the minds of the public about this entire credibility of our elections. The elections matter to the whole country. And our democracy is too precious to be jeopardized by doubts about whether there is duplicate voting, whether there are multiple addresses, whether there are fake votes. Well, all of this and manipulation is the worst case scenario. But if there are doubts in people's minds, they should be addressed. There may be answers available to these questions, but those answers must be provided credibly. That is my only request, that the Election Commission should take the questions and address them, rather than insisting on formalities.
Do you think some credibility has gone down of ECI because opposition is raising questions, they are not getting answers?
Naturally, as long as there are doubts in the minds of people about the fairness of the elections, that is harming the credibility of the Election Commission. As long as those doubts are removed, then the Election Commission's credibility can be regained. So the Election Commission's own interest lies in addressing these questions.
അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ള പ്രതിപക്ഷ എംപിമാർ മുഴുവൻ നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കായി ഒന്ന് ചർച്ച ചെയ്യാൻ പോലും അവര് അനുവദിക്കുന്നില്ലാതെ വന്ന അവസരത്തിലാണ് ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്.
ഒരിടവേളയ്ക്ക് ശേഷം പ്രതിപക്ഷ സ്വരമായി തരൂരിന്റെ പ്രതികരണം വരികയാണ്. ഡീൻ കുര്യാക്കോസ് അതാ ബാരിക്കേഡിന് മുകളിലേക്ക്. അതിൽ
അതുകൊണ്ട് തന്നെ ഇന്ന് ഭരണത്തിലിരിക്കുന്നവർ ലെജിറ്റിമേറ്റ് ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരല്ല എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. തീർച്ചയായും ഈ പ്രതിഷേധമായി ശക്തമായിട്ട് മുന്നോട്ട് പോയി നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുക, ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യമാണ്.
കൂടുതൽ നേതാക്കൾ ബാരിക്കേഡിന് മുകളിലേക്ക് കയറുന്നു.
വോട്ട് തട്ടിപ്പിലൂടെയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതെന്ന് ഇന്ന് പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്. ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ജനതയെ പ്രതിനിധീകരിക്കുന്ന കോടിക്കണക്കിന് ആളുകളെ പ്രതിനിധീകരിക്കുന്ന എംപിമാരാണ് ഈ സമരരംഗത്ത് നിൽക്കുന്നത്.